പ്രിയരെ നമസ്കാരം. വേദവ്യാസൻ പവിത്രമായ വേദം എങ്ങനെ വിഭജിക്കപ്പെട്ടുവെന്ന് ദയവായി ഞങ്ങളോട് പറഞ്ഞു തരൂ. മുനിമാർ ലോമഹർഷനോട് അടുത്തതായി അഭ്യർത്ഥിച്ചു. ലോമഹർഷണൻ അക്കഥ അവർക്ക് വിവരിച്ചു. ദ്വാപരയുഗം വന്നപ്പോൾ ആളുകൾ ദുഷ്ടന്മാരായി മാറുന്നതും വേദങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നും ബ്രഹ്മാവ് തിരിച്ചറിഞ്ഞു. അവർ സന്മാർഗത്തിൽ നിന്ന് ക്രമേണ വ്യതിചലിച്ചു. അതിനാൽ വേദങ്ങൾ വിഭജിച്ച് അതവർക്ക് മനസ്സിലാവുന്ന തരത്തിൽ ജ്ഞാനം ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. വേദങ്ങളെ നാലായി വിഭജിക്കാൻ ബ്രഹ്മാവ് പരാശരന്റെയും സത്യവതിയുടെയും പുത്രനായ കൃഷ്ണദ്വൈപായനോട് നിർദ്ദേശിച്ചു. വേദവ്യാസന് അഞ്ച് ശിഷ്യന്മാരുണ്ടായിരുന്നു. ജൈമിനി, സുമന്തു, വൈശമ്പായനൻ, പൈലൻ, ലോമഹർഷണൻ എന്നിവരായിരുന്നവർ. മൂലവേദത്തെ വിഭജിച്ച നാല് ഭാഗങ്ങളാണ് ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം എന്നിങ്ങനെ അറിയപ്പെടുന്നത്. പൈലന് ഋഗ്വേദവും ജൈമിനിക്ക് സാമവേദവും സുമന്തന് യജുർവേദവും അഥർവവേദം എന്നെയും ഗുരു പഠിപ്പിച്ചു. ലോമഹർഷണൻ തുടർന്നു, മഹാനായ വേദവ്യാസൻ എനിക്ക് പുരാണങ്ങൾ പഠിപ്പിച്ചു തന്നു. പൈലൻ താൻ പഠിച്ച കാര്യങ്ങൾ തന്റെ ശിഷ്യന്മാരായിരുന്ന ഇന്ദ്രപ്രമതി, വാഷ്കലി എന്നീ മുനിമാർക്ക് കൈമാറി. ഇന്ദ്രപ്രമതിയുടെ ശിഷ്യനായിരുന്നു മാർക്കണ്ഡേയൻ. മാർക്കണ്ഡേയനിൽ നിന്നും ആ അറിവുകൾ സത്യസ്രവൻ, സത്യഷിതൻ, സത്യരഥൻ, സത്യശ്രീ എന്നിവരിലേക്ക് തുടർച്ചയായി കൈമാറി. സത്യശ്രീക്ക് ശകല്യൻ, രതിതാരൻ, ഭരദ്വാജൻ എന്നിങ്ങനെ മൂന്ന് ശിഷ്യന്മാരുണ്ടായിരുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.